രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടപ്പിലാക്കി വിജയിച്ച സ്വകാര്യ ട്രെയിൻ സംവിധാനം ഇപ്പോഴിതാ കേരളത്തിലേക്കും. ജൂൺ മാസം 4-ാം തീയതി ട്രെയിനിന്റെ കന്നി സർവീസും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. വിനോദസഞ്ചാരികൾക്കായിട്ടാണ് സ്വകാര്യ ട്രെയിൻ അവതരിപ്പിക്കുന്നത്. കൊച്ചി ആസ്ഥാനമായ പ്രിൻസി ട്രാവൽസ് ടൂർ സർവീസിന് പിന്നിൽ പ്രവർത്തിക്കുക. തിരുവനന്തപുരത്ത് നിന്ന് ആരംഭിക്കുന്ന ആദ്യത്തെ യാത്ര ഗോവയിലേക്കാണ്. ഇതിനു പുറമെ മുംബൈ, അയോധ്യ എന്നിവിടങ്ങളിലേക്കാണ് സർവീസ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. 5 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് എടുക്കേണ്ടതില്ല. 10 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് നിരക്കിൽ 50% ഇളവുണ്ട്. ചെന്നൈ ആസ്ഥാനമായ SRMPR ഗ്രൂപ്പുമായി സഹകരിച്ചാണ് പ്രിൻസി ട്രാവൽസ് ടൂർ പാക്കേജ് ഒരുക്കുന്നത്. ഒരേ സമയം 750 പേർക്ക് യാത്ര ചെയ്യാവുന്ന ട്രെയിനിൽ 2 സ്ലീപ്പർ ക്ലാസ്, 11 തേർഡ് AC, 2 second AC കമ്പാർട്ട്മെന്റുകൾ സൗകര്യങ്ങളുണ്ടാകും. മെഡിക്കൽ സ്റ്റാഫ് ഉൾപ്പെടെ 60 ജീവനക്കാരും യാത്രക്കാർക്ക് വേണ്ടിയുള്ള പാക്കേജിന്റെ ഭാഗമായി ട്രെയിനിലുണ്ടാകും. കേരളത്തിൽ തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, എറണാകുളം, തൃശൂർ, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് എന്നിവിടങ്ങളിൽ നിന്ന് കയറാൻ കഴിയും. എന്നാൽ ടൂർ പാക്കേജിന്റെ ഭാഗമായി ടിക്കറ്റ് എടുത്തവർക്ക് മാത്രമേ പ്രവേശനം ഉണ്ടാവുകയുള്ളൂ. CCTV, GPS tracking, wifi, ഭക്ഷണം, വൃത്തിയായുള്ള ടോയ്ലറ്റുകൾ എന്നിവ ട്രെയിനിന്റെ പ്രത്യേകതകളാണ്. 4 സ്റ്റാർ ഹോട്ടലുകളിലെ താമസം ഉൾപ്പെടെ 4 ദിവസത്തെ ഗോവൻ യാത്രയ്ക്ക് സെക്കൻഡ് AC-യിൽ 16,400 രൂപയാണ് നിരക്ക്. തേർഡ് AC-യിൽ 15,150 രൂപയും നോൺ AC സ്ലീപ്പറിൽ 13,999 രൂപയുമാണ് ഈടാക്കുന്നത്. 8 ദിവസം നീണ്ടുനിൽക്കുന്ന അയോധ്യ യാത്രയുടെ പാക്കേജ് 37,150, 33,850, 30,550 രൂപ എന്നിങ്ങനെയാണ്. അയോധ്യ, വാരണാസി, പ്രയാഗ്രാജ് എന്നിവിടങ്ങളിലെ പ്രശസ്തമായ ക്ഷേത്രങ്ങൾ ദർശിക്കാനും ഗംഗാ ആരതി കാണാനുമുള്ള സൗകര്യവും പാക്കേജിലുണ്ട്. വെജിറ്റേറിയൻ ഭക്ഷണമായിരിക്കും ഈ യാത്രയിൽ ഒരുക്കുന്നത്. മുംബൈ യാത്രയ്ക്ക് 18,825, 16,920, 15,050 രൂപ വീതമാണ് നിരക്ക്. ജൂൺ മുതൽ എല്ലാ മാസവും ഓരോ ട്രിപ്പ് വീതമാവും സ്വകാര്യ ട്രെയിനിൽ നടത്തുക. അതിനിടെ ഇന്ത്യൻ റെയിൽവേയുടെ ഭാരത് ഗൗരവ് യാത്രയുമായി സഹകരിച്ച് കൊച്ചി ആസ്ഥാനമായുള്ള പ്രിൻസി വേൾഡ് ട്രാവൽസാണ് സ്വകാര്യ ട്രെയിൻ ടൂർ പാക്കേജ് അവതരിപ്പിച്ചത്. ഗോവ, മുംബൈ എന്നിവിടങ്ങളിലേക്ക് 3 എക്സ്ക്ലൂസീവ് ടൂർ പാക്കേജുകളും നൽകുന്നുണ്ട്. ചെന്നൈ കേന്ദ്രീകരിച്ചുള്ള SRMPR-ഉമായി ചേർന്ന് സർക്കാർ അംഗീകരിച്ച സംയുക്ത സംരംഭമാണിത്. ചാർട്ടേഡ് ഫ്ലൈറ്റ് എന്ന ആശയത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഈ നൂതന സംരംഭം സാധാരണക്കാർക്കായി കുറഞ്ഞ ചെലവിൽ ഒരുക്കുന്നത്. സൗജന്യ ട്രാവൽ ഇൻഷുറൻസും നൽകുന്നുണ്ട്. ട്രെയിനുകളിൽ 60ഓളം ജീവനക്കാരെ സജ്ജീകരിക്കുന്നതിനൊപ്പം CCTV, GPS tracking സംവിധാനവും നിലവിലുണ്ട്. ശുചിത്വമുള്ള വിശ്രമമുറികൾ, ഡൈനിംഗ് ഹാൾ, അനുയോജ്യമായ കിടക്കകൾ, ഓൺ ബോർഡ് ഫുഡ് ട്രോളികൾ, വൈഫൈ സേവനങ്ങൾ എന്നിവയും ലഭ്യമാണ്. പാരാമെഡിക്കൽ സ്റ്റാഫും 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന എമർജൻസി റെസ്പോൺസ് ടീമും അടങ്ങുന്ന മികച്ച പരിശീലനം ലഭിച്ച മെഡിക്കൽ ടീമും ട്രെയിനിലുണ്ടാകും. വിനോദസഞ്ചാരികൾക്കായുള്ള ഒരു ഇൻഫോടൈൻമെന്റ് ആപ്പ് പണിപ്പുരയിലാണെന്നും പ്രിൻസി വേൾഡ് ട്രാവൽസ് അധികൃതർ പറയുന്നു. പ്രിൻസി വേൾഡ് ട്രാവൽസിന്റെ സമർപ്പിത പോർട്ടൽ വഴി റിസർവേഷനുകൾ നടത്താം. പാക്കേജിന്റെ ഉദ്ഘാടന യാത്ര ജൂൺ 4-ന് തിരുവനന്തപുരത്ത് നിന്ന് മഡ്ഗാവിലേക്ക് പുറപ്പെടും. അയോധ്യ, വാരണാസി, പ്രയാഗ്രാജ് യാത്ര ജൂൺ ആദ്യവാരം ആരംഭിക്കും. ഹനുമാൻ ഗർഹി, രാംലല്ല ദർശൻ, സരയു ആരതി എന്നിവയ്ക്കൊപ്പമാണ് അയോധ്യ ടൂർ പാക്കേജ്. തുടർന്ന് കാശിയിലേക്കുള്ള അടുത്ത യാത്രയിൽ കാശി വിശ്വനാഥ ക്ഷേത്രം, വിശാലാക്ഷി ക്ഷേത്രങ്ങൾ, അന്നപൂർണ ക്ഷേത്രം, ബോട്ട് സവാരി, ഗംഗാ ആരതി എന്നിവയും പ്രയാഗ്രാജ് സന്ദർശനവും ത്രിവേണി സംഗമ ദർശനവും ഉണ്ടാകും. News desk, Keralakaumudi.